നമസ്കാരം, ഞാൻ Doctor Vimal MV, consultant endocrinologist, Aster MIMS Hospital, Kozhikode. നമുക്കറിയാം, തൈറോയ്ഡ് ഗ്രന്ഥി എന്നൊരു ഗ്രന്ഥി നമ്മുടെ കഴുത്തിലാണ് നിലകൊള്ളുന്നത്. ഒരു ബട്ടർഫ്ലൈ ഷേപ്ഡ് ഗ്ലാൻഡാണ് തൈറോയ്ഡ് ഗ്രന്ഥി. അവിടുന്ന് പ്രധാനമായിട്ടും രണ്ട് ഹോർമോൺസ് നമ്മുടെ ശരീരത്തിലേക്ക്, ബ്ലഡിലേക്ക് വരുന്നു. ഒന്ന് T3, രണ്ടാമത്തെ T4. Thyroid ഗ്രന്ഥിക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്. ഒന്നുകിൽ ഹൈപ്പർ തൈറോയിഡിസം, അതായത് തൈറോയ്ഡ് ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം, തൈറോയ്ഡ് ഗ്രന്ഥിയിലെ ഹോർമോൺ കുറയുന്ന അവസ്ഥ. മൂന്നാമത് തൈറോയിഡിൻ്റെ മുഴകൾ, പലതരത്തിലുള്ള മുഴകൾ തൈറോയിഡിനുണ്ടാവാം. തൈറോയിഡിൻ്റെ അസുഖങ്ങൾ കേരളത്തിൽ കൂടിക്കൂടി വരികയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നു. തൈറോയിഡ് അസുഖങ്ങൾ കാരണം നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും അത് ബാധിക്കാം. നമ്മുടെ ഹൃദയത്തെ ബാധിക്കാം, ബ്രെയിനിനെ ബാധിക്കാം, നെർവ്സിനെ ബാധിക്കാം, മസിലിനെ ബാധിക്കാം, പ്രത്യുൽപാദന അവയവങ്ങളെയും അത് ബാധിക്കാം. തൈറോയിഡിൻ്റെ അസുഖങ്ങൾ കൂടിക്കൂടി വരുന്ന സ്ഥിതിക്ക് അതിനെപ്പറ്റി ഒരു അവയർനെസ് നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. വളരെ ചെറിയ ചില ടെസ്റ്റുകൾ, അതായത് തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റുകൾ, ചിലപ്പോൾ സ്കാൻ, ചിലപ്പോൾ നീര് കുത്തിയെടുത്തുള്ള പരിശോധന മുതലായവയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ അസുഖങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും. ഇങ്ങനെ തൈറോയ്ഡ് രോഗനിർണയം ചെയ്തു കഴിഞ്ഞാൽ, അത് നന്നായി കറക്റ്റായി ചികിത്സിച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ അസുഖങ്ങളെപ്പറ്റിയും തൈറോയ്ഡ് ഗ്രന്ഥിയെപ്പറ്റി തന്നെയും നമ്മൾ ബോധവാന്മാരാകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് മെയ് 25-ാം തീയതി World Thyroid Day ആയിട്ട് ഒബ്സർവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള പരിശോധനകൾ ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. കാരണം തൈറോയ്ഡ് രോഗങ്ങളുടെ വ്യാപ്തിയും അതിൻ്റെ സാന്ദ്രതയും കേരളത്തിൽ കൂടിക്കൂടി വരികയാണ്. Thank you so much.